അങ്ങനെ നമ്മുടെ ഈ സൈറ്റിൽ പുട്ടി വർക്ക് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അടുത്ത ഘട്ടം സ്റ്റാർട്ടിങ് വിൻഡോകളുടെ പെയിൻറ്റിങ്ങാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അത് MRFൻ്റെ മെറ്റീരിയൽ വെച്ചാണ് നമ്മളിവിടെ ചെയ്യണത്. അതായത് നമ്മൾ ഫ്രണ്ട് വെച്ച് ബാക്കി മൂന്ന് സൈഡും MRFൻ്റെ പെയിൻറ്റാണ് അടിക്കണത്. വുഡ്, അതായത് നമ്മൾ NC പൊട്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യണത്. MRFൻ്റെ വർക്കാണ് ചെയ്യണത്. ഔട്ടർ മൂന്ന് സൈഡ്, ഫ്രണ്ട് നമ്മൾ പോളിഷ് വർക്കാണ്. അത് MRFൻ്റെ പെയിൻ്റ് അടിച്ച് വരയ്ക്കാനുണ്ട്. പിന്നെ തേക്കിൻ്റെ ഡോറുണ്ട്, അത് MRFൻ്റെ മെറ്റീരിയലാണ് യൂസ് ചെയ്യണത്. അങ്ങനെ നമ്മളിവിടെ MRFൻ്റെ വർക്കാണ് കംപ്ലീറ്റ് വുഡ് ചെയ്യണത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ബെഡ്റൂമിലൊക്കെ ഇൻറ്റീരിയറിൻ്റെ വർക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ പെയിൻറ്റിങ്ങിലേക്ക് കടക്കുള്ളൂ. അപ്പോൾ NC പുട്ടിയൊക്കെ കട്ട് ചെയ്യണം നമ്മുടെ ചേട്ടന്മാർ. NC പുട്ടിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അത് നമുക്ക് MRFൻ്റെ തന്നെ സർഫേസ് അടിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ കട്ടിലൊക്കെ നമുക്ക് ഇവിടെ ബ്രൗൺ അടിക്കണം. വീടിൻ്റെ മൂന്ന് സൈഡും വിൻഡോകളും പിന്നെ ഔട്ടർ ബാക്ക് സൈഡ് രണ്ട് ഡോറൊക്കെ നമ്മൾ MRFൻ്റെ ബ്രൗണാണ് അടിക്കണത്. താഴത്തെ ബെഡ്റൂമിൻ്റെ ഡോറൊക്കെ തേക്കിൻ്റെ പോളിഷ് വർക്കാണ് MRFൻ്റെ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യണത് ഈ സൈഡിൽ. അപ്പോൾ കേരളത്തിനകത്തും പുറത്തായിട്ട് നമ്മൾ നിരവധി വീടുകളിലെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം, എവിടെ വന്നാലും നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ നമ്മൾ പ്രവാസികളുടെ വർക്കാണ് നമ്മൾ കൂടുതലും ചെയ്യണത്. കൂടുതൽ നമുക്ക് 80% വർക്ക് വരുന്നത് പ്രവാസികളുടെ വർക്കാണ് വരുന്നത്. നമുക്ക് അവർക്ക് നമുക്ക് ഉത്തരവാദിത്തത്തോടെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. എല്ലാ വർക്കുകളും ഒരുവിധം എല്ലാവർക്കും നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. പറയുന്ന സമയത്ത് നമ്മൾ വർക്കുകളൊക്കെ നമ്മൾ തീർത്ത് കൊടുക്കും. ഇതൊക്കെ നമ്മൾ പ്രൈമർ അടിച്ച് വെച്ചാണ്. പുട്ടി കട്ടിങ് കഴിഞ്ഞ് നമ്മൾ MRFൻ്റെ സർഫേസർ അടിച്ച് വെച്ചേക്കാണ്. ഇനി പാച്ചൊക്കെ നോക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഇവിടെ ഹാൻഡ് റെയിലിൻ്റെ പോളിഷ് വർക്കുണ്ട്. ഹാൻഡ് റെയിൽ അതിൻ്റെ വീഡിയോ ഞങ്ങൾ വേറെ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ ഫൈനൽ വർക്കുണ്ട്, അത് ഞങ്ങൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.